വാഗമൺ ടൗണിൽ പഴയ ചന്ത ഭാഗത്ത് റോഡിലൂടെ മലിനജലം ഒഴുകുന്നതായി പരാതി. മലിനജലം ഒഴുകിപ്പോകുന്ന ഓടയും കലുങ്കും അടഞ്ഞതാണ് വെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണം. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാതയിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്.
വാഗമൺ പഴയ ചന്ത ഭാഗത്താണ് റോഡിലൂടെ മലിനജലം ഒഴുകുന്നത്. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും റിസോർട്ടുകളിൽ നിന്നും ഉൾപ്പെടെ ഓടവഴി ഒഴുകിയെത്തുന്ന മലിനജലമാണ് റോഡിലേക്ക് കയറി ഒഴുകുന്നത്. ഇതിനു കാരണം മലിനജലം ഒഴുകിപ്പോകുന്ന കലുങ്ക് അടഞ്ഞു കിടക്കുന്നതാണ്. നിലവിൽ വലിയ രീതിയിൽ മലിനജലം റോഡിലൂടെ ഒഴുകുന്നുണ്ട്. ഇത് പ്രദേശത്തെ വ്യാപാരികൾക്കും വാഹന കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
വാഗമൺ പഴയത്തിൽ പിന്നെ അവിടെ ഒരു കലുങ്ക് തീർത്ത് വേസ്റ്റ് വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. രണ്ട് ഭാഗത്തു നിന്ന് റിസോർട്ടുകാരുടെ വേസ്റ്റ് കംപ്ലീറ്റ് ഇതിലേ വരുന്നുള്ളൂ. അവർ കലുങ്ക് തീർത്ത് അതിന്റെ പുറകെ കലുങ്കിനടിയിൽ കൂടെ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. നേരത്തെ ഒരു കലുങ്കുണ്ടായിരുന്നു, അത് അടച്ചിട്ടിരിക്കുകയാണ്.
അത് അത്.
അത് തുറന്ന് പ്രവർത്തനം.
ചില സമയങ്ങളിൽ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓടകൾ ശുദ്ധീകരിച്ച് അടഞ്ഞുപോയ കലുങ്ക് തുറന്ന് മലിനജലം ഇതുവഴി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. വാഹനങ്ങൾ വേഗത്തിൽ ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ മലിനജലം വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകളുടെ ദേഹത്ത് വരെ തെറിച്ചു വീഴുന്ന സാഹചര്യമുണ്ട്. News bureau, Peermade.